കാൽനടയാത്രക്കാരെയോ ഇരുചക്രവാഹന യാത്രക്കാരെയോ ഒക്കെ ഇടിച്ചിട്ട ശേഷം അപകടമുണ്ടാക്കിയ വാഹനം കടന്നുകളയുന്ന സംഭവങ്ങൾ നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. ഇപ്രകാരം അപകടമുണ്ടാക്കി കടന്നുകളയുന്ന വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇരയ്ക്ക് നഷ്ടപരിഹാരം കിട്ടുമോ? അപകടത്തിന് ഉത്തരവാദിയായ വാഹനം ഏതാണ് എന്നുപോലും അറിയാത്ത സാഹചര്യത്തിൽ ആരാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്? നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ ആർക്കാണ് നൽകേണ്ടത്? തുടങ്ങിയ വിവരങ്ങളാണ് ഫിനാൻഷ്യൽ ഗൈഡിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ. അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കേണ്ടത് എപ്പോൾ? അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ ഒരു മാസം കഴിഞ്ഞാൽ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാം. അപകടം രജിസ്റ്റർ ചെയ്ത് ഒരു മാസമായിട്ടും വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നഷ്ടപരിഹാരത്തിനായി അപേക്ഷിക്കാവുന്നതാണ്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഇതിന് സഹായിക്കണം. ഇത്തരം അപേക്ഷകൾ പരിഗണിച്ച് നഷ്ടപരിഹാരം അനുവദിക്കുന്നതിനായി ജില്ലാ legal services authority, claims enquiry officer, DYSP റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരടങ്ങുന്ന മോണിറ്ററിംഗ് കമ്മിറ്റിയും എല്ലാ ജില്ലകളിലും രൂപീകരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ നഷ്ടപരിഹാര തുക എത്രയാണ്? അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ അപകടത്തിൽപ്പെട്ടയാൾ മരിച്ചാൽ മരിച്ചയാളിൻ്റെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റയാൾക്ക് 50,000 രൂപയും നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നാണ് 2022 ഫെബ്രുവരി 25-ന് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. Compensation to victims of hit and run motor accident scheme 2022 എന്നാണ് ഈ നഷ്ടപരിഹാര പദ്ധതിയുടെ പേര്. ഇത് 2022 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിലായി. അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്ന സമിതിയുടെ ഘടന എന്താണ്? അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതിനായി ജില്ലാ കളക്ടർ ക്ലെയിം സെറ്റിൽമെന്റ് കമ്മീഷണറായി ജില്ലാതല സമിതി രൂപീകരിക്കണം. അപകടം നടന്ന സ്ഥലത്തെ തഹസിൽദാരാണ് എൻക്വയറി ഓഫീസർ. ജില്ലാ പോലീസ് മേധാവി, chief medical officer, RTO എന്നിവരും റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയുടെ പ്രതിനിധി, ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ നിർദ്ദേശിക്കുന്നയാൾ എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. Compensation to victims of hit and run motor accident scheme 2022 സ്കീമിന് കീഴിൽ റോഡ് അപകടങ്ങളുടെ വിശദമായ അന്വേഷണം, വിശദമായ അപകട റിപ്പോർട്ട്, ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് വിവിധ പങ്കാളികൾക്കുള്ള ടൈം ലൈനുകൾ എന്നിവയ്ക്കൊപ്പം അതിൻ്റെ റിപ്പോർട്ടിങ്ങും മന്ത്രാലയം കൊണ്ടുവന്നിട്ടുണ്ട്. അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ ഇരകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള സംവിധാനം കേരളത്തിൽ കാര്യക്ഷമമാണോ? നിർഭാഗ്യവശാൽ അജ്ഞാതവാഹനം ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള ജില്ലാതല സമിതികൾക്ക് കേരളം ഇതുവരെ രൂപം നൽകിയിട്ടില്ല. ഇതുമൂലം ഇത്തരം അപകടത്തിൽ മരിക്കുന്നവർക്കും പരിക്കേൽക്കുന്നവർക്കും 2 വർഷമായി നഷ്ടപരിഹാരം കിട്ടുന്നില്ല എന്നതാണ് ദുഃഖകരമായ വസ്തുത.
2022 ഏപ്രിൽ 1 മുതൽ രാജ്യത്ത് നടപ്പാക്കിയ നിയമമാണ് കേരളം പ്രയോജനപ്പെടുത്താത്തത്. ഇന്ത്യയിൽ വാഹനം തിരിച്ചറിയാത്ത അപകടങ്ങൾ പ്രതിവർഷം 60,000-ത്തിൽ അധികം സംഭവിക്കുന്നതായാണ് കണക്കുകൾ. ഇതിൽ 3000-ത്തിൽ താഴെ പേർക്ക് മാത്രമേ നഷ്ടപരിഹാരം ലഭ്യമാകുന്നുള്ളൂ. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അടുത്തിടെ ആശങ്ക അറിയിച്ചിരുന്നു.